ചോര ഒലിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നിട്ടും ഞാൻ മരിച്ചു കിടക്കാൻ ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിക്കും എന്തോ സിനിമ ഷൂട്ടിംഗ് ആയിരിക്കും ആയിരിക്കും എന്നാണ്. പിന്നെ എനിക്ക് ഒന്നുകൂടി സൂക്ഷിച്ച് നോക്കിയപ്പോഴാ അല്ല, എന്തോ ഒരു അപകടമാണെന്ന് തോന്നിയത്. അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് എന്താ, അയാളോട് വിരോധമുള്ള ആരോ ആയിരിക്കും, ആ ആക്രമിച്ചായിരിക്കും.
ആരോ അയാളെന്തോ ആക്രമിച്ചാണ്.
ഈ ഒരു തീവ്രവാദി ആക്രമണമാണ് ഞാൻ അപ്പോഴൊന്നും എൻ്റെ മനസ്സിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് അപ്പോൾ ആ സമയത്ത് എൻ്റെ അടുത്ത് ഒരു പിന്നെ പോലീസ് വേഷത്തിലുള്ള ഒരു കാക്കി വേഷത്തിൽ, ഞാൻ കാക്കി എന്നുള്ളത് ആദ്യത്തെ ഇതിൽ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, അതായിപ്പോയിട്ടുണ്ട്.
ആ അതൊരു വിവാദം കൂടെ. ടീച്ചർ കാവി എന്ന് പറയുന്നത് കാവി എന്നാണോ ടീച്ചർ ഉദ്ദേശിച്ചത്?
ഞാൻ കാക്കി എന്നാണ് ഉദ്ദേശിച്ചത്. എനിക്ക് എത്ര ആ പരിഭ്രമത്തിൽ അങ്ങനെ ആയിപ്പോയി.
ഉദ്ദേശിച്ചത് ആ പരിഭ്രമത്തിൽ പുറത്തേക്ക് കേൾക്കുന്നത്. ആ
പിന്നെ ഞാൻ തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെ നിറം, പോലീസിൻ്റെ നിറം കാക്കിയല്ലല്ലോ, അല്ല കാവിയല്ലേലോ, കാക്കിയാണല്ലോ.
ആ ആ അതെ, കാവ്യല്ല, അതെ.
അപ്പോൾ അങ്ങനെ എൻ്റെ ആ ആ വിവാദമാക്കിയിട്ടുണ്ട്.
അപ്പൊ ഈ ചില മാധ്യമങ്ങൾ കരുതിക്കൂട്ടി ഇത് വിവാദമാക്കാൻ
ഞാൻ കേട്ട് ഞാനത് വായിക്കാനോ ഒന്നും പോയിട്ടില്ല, കേൾക്കാനും പോയിട്ടില്ല.
പോയിട്ടില്ല ടീച്ചർ.